Bigg Boss Malayalam സീസണിൻ്റെ ഒരു അടിപൊളി പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ നാളത്തെ പ്രൊമോ വീഡിയോ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഒരു വീഡിയോ ആണ്. അവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ നാളെ നടക്കുന്നു എന്ന് വേണം നമ്മൾ ഈ ഒരു പ്രൊമോ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോ വീഡിയോ ആണ്. നമ്മൾ പറയുമ്പോൾ നമ്മൾ കുറേ പ്രതീക്ഷിക്കും നമ്മൾ കാണുന്നതൊക്കെ വെച്ചിട്ട്. പക്ഷേ ചിലപ്പോൾ ആ പ്രതീക്ഷിക്കുന്നതിൻ്റെ പകുതിയായിരിക്കും സംഭവം നടക്കുന്നത്, ചിലപ്പോൾ അതൊക്കെ മീതെ ആയിരിക്കും. അപ്പോൾ എന്തായാലും അത് ഒരു ട്വിസ്റ്റാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് നമ്മുടെ മത്സരാർത്ഥികളോടായിട്ട് പറയുന്നു, മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു മത്സര ബുദ്ധിയില്ല, നിങ്ങളുടെ ഗെയിമൊക്കെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഒരുത്തർക്കും ഒരു മത്സര ബുദ്ധി ഇല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പിന്നീട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ടാസ്കുകൾ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന വസ്ത്രങ്ങളും സാധനങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അത് മേക്കപ്പ് പ്രോഡക്ട്സുകളായാലും എന്ത് തന്നെയാണെങ്കിലും അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ടാസ്ക് ജയിക്കുന്ന മുറയിൽ അവർക്ക് കിട്ടും. എന്നാൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സര ബുദ്ധിയും ഒറ്റ മത്സരാർത്ഥികളും കാണിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ അത് ബിഗ് ബോസ് അവരെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ മുഷിഞ്ഞ വസ്ത്രമിട്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ വേണ്ട രീതിയിൽ ടാസ്കുകൾ വിജയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വസ്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടില്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മത്സരബുദ്ധി ഇല്ലാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ നമ്മുടെ ബിഗ് ബോസ് മത്സരാർത്ഥികളോടായിട്ട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പണിപ്പുരയിൽ കയറി സകലതും ത്യജിക്കാൻ നിങ്ങളിൽ ആര് ആർക്ക് സാധിക്കും എന്നാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ പണിപ്പുരയിൽ കയറി എല്ലാം ത്യജിച്ചുകൊണ്ട് പണിപ്പുരയിൽ കയറാൻ, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് എന്ത് ത്യജിക്കുന്ന കാര്യമാണ്? ഇനി എന്തെങ്കിലും എന്തെങ്കിലും പണിഷ്മെൻറ്റുകൾ വല്ലതും ഉണ്ടോ? അത് ഇനി എന്താണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഇനി ആ ഒരു നേരത്തെ നമ്മുടെ ശാരികയൊക്കെ പോയത് കണക്ക് താൽക്കാലികമായിട്ട് വല്ല അജ്ഞാതവാസവുമാണോ ഉദ്ദേശിക്കുന്നത്? ഇനി അതല്ല, ഇനി വീട്ടിൽ നിന്ന് പുറത്ത്, ഏയ് അങ്ങനെ എന്തായാലും വീട്ടിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരില്ലായിരിക്കും. അപ്പോൾ അതൊരു ടാസ്ക് അല്ലേ? അപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ സകലതും ത്യജിക്കാനായിട്ട് പണിപ്പുരയിൽ കയറി എല്ലാം ത്യജിക്കാനായിട്ട് തയ്യാറായിട്ടുള്ളവരാരെങ്കിലും ഉണ്ടോ എന്നൊക്കെയാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആദിലയും നൂറയും കൈ കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഭയങ്കര ഇമോഷണലായിട്ട് കരയുന്നു, പിന്നെ ആകെ വിഷമിച്ച്, ഇപ്പം രേണുസുധി ആണെങ്കിലും കരയുന്നു, എന്തോ പോലെയൊക്കെ കാണിക്കുന്നത്. ബാക്കി എല്ലാ മത്സരാർത്ഥികളും ബിന്നി ആണെങ്കിലും അനുമോളാണെങ്കിലും എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞു നിൽക്കുന്ന ആ ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. എന്താണ് കാര്യം എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. അതിന് നാളെ ഇത് എന്തെങ്കിലും ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ കാത്തിരുന്നേ മതിയാവൂ. ഇന്നൊരു ദിവസം നമ്മൾ കാത്തിരുന്നേ മതിയാവൂ. നാളെ അതേക്കുറിച്ചിട്ട് കൂടുതലായിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് പ്രൊമോയാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മാത്രമല്ല, നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും പുതിയ പുതിയ ടോപ്പിക്കുകളുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി, ബൈ.